ഐക്യമത്യം മഹാബലം. ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാം. തെറ്റിദ്ധരിക്കേണ്ട, പഴഞ്ചൊല്ലുകളെ കുറിച്ചല്ല പറഞ്ഞു വരുന്നത്, മറിച്ച് ഐക്യത്തെക്കുറിച്ചാണ്. അതെ, എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്ന ഒന്നാണ് ഐക്യം. സമൂഹത്തിന്റെ ചെറുപതിപ്പായ കുടുംബം മുതൽ വിവിധ മതഭാഷ വർഗ വൈവിധ്യങ്ങൾ പേറുന്ന ജനങ്ങളെയും വ്യത്യസ്തങ്ങളായ സംസ്കാരങ്ങളെയും ഉൾക്കൊള്ളുന്ന രാജ്യം വരെ ഐക്യം അത്യന്താപേക്ഷിതമാണ്. ഐക്യത്തിന്റെ അഭാവം കുടുംബ ബന്ധങ്ങളെ ദുർബലപ്പെടുത്തുന്നത് പോലെ രാജ്യത്തിന്റെ അനൈക്യം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾക്ക് വഴിതെളിക്കുകയും ചെയ്യും. രാജ്യ പുരോഗതിയെയും രാജ്യങ്ങളുടെ ജീവിതത്തെയും പ്രതികൂലമായി ബാധിക്കുന്നത് ഐക്യമില്ലായ്മയാണ്. അന്തഛിദ്രമുള്ള കുടുംബം നശിക്കും എന്ന് വിശുദ്ധ ചാവറയച്ചൻ പറഞ്ഞിട്ടുള്ളത് നമുക്ക് ഓർമ്മിക്കാം. അത് രാജ്യത്തെ സംബന്ധിച്ചും ബാധകമാണ്. അതുകൊണ്ട് രാജ്യത്തിന്റെ ഐക്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഇന്നത്തെ വാച്ച് ആൻഡ് പ്രേ തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം രാജ്യത്തിന്റെ ഐക്യമാണ്. ഷെക്കെയ്ന ടെലിവിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും വാച്ച് ആൻഡ് പ്രേയിലേക്ക് സ്വാഗതം.
जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा।
ജനങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുന്ന ശക്തിയാണ് ഐക്യം. സഹിഷ്ണുതയും സമാധാനവും പരസ്പരാദരവും തുറവിയുമാണ് ഐക്യത്തിന് കാരണമാകുന്നത്. സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക അസമത്വങ്ങൾ ഇല്ലായ്മ ചെയ്യുകയും ഐക്യവും ഐക്യദാർഢ്യവും ശാക്തീകരിക്കുകയുമാണ് ദേശീയ ഐക്യം കൊണ്ട് ലക്ഷ്യമാക്കുന്നത്.
ഒന്നിനൊന്നിന് വ്യത്യസ്തമാകുമ്പോഴും എല്ലാ അന്തരങ്ങൾക്കുമപ്പുറം ഭാരതീയർ എന്ന പൊതുവികാരത്തിലേക്കും ബോധ്യത്തിലേക്കും അടുക്കുകയാണ് നാം ചെയ്യേണ്ടത്. വൈവിധ്യങ്ങളുടെ സൗന്ദര്യം പ്രകടമാക്കുന്ന രാജ്യമാണ് ഇന്ത്യ. നമ്മുടേതുപോലെ ഇത്രയധികം വ്യത്യസ്ത സംസ്കാരങ്ങളും ഭാഷാഭേദങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും ഭൂപ്രകൃതിയും ജനസമ്പത്തുമുള്ള മറ്റൊരു രാജ്യവുമില്ല. 28 സംസ്ഥാനങ്ങളും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് ഇന്ത്യയിലുള്ളത്. ഈ ഓരോ സംസ്ഥാനത്തും കേന്ദ്രഭരണ പ്രദേശത്തും വ്യത്യസ്തമായ സംസ്കാരവും ജീവിത രീതികളുമാണ് നിലവിലുള്ളത്. എന്നിരിക്കലും എല്ലാവരും ഒന്ന്, നാം ഇന്ത്യക്കാർ എന്ന പൊതുവികാരം ഈ വൈവിധ്യങ്ങൾക്കപ്പുറം ജനതയെ ഒരുമിച്ച് ചേർത്തു നിർത്തുന്നു. വൈവിധ്യമാണ് സൗന്ദര്യം, വ്യത്യസ്തതയാണ് മനോഹരം. ഒരു ചെടി മാത്രമായ പൂന്തോട്ടം അത്രമേൽ മനോഹരമാകുന്നില്ല. വ്യത്യസ്ത തരത്തിലുള്ള ചെടികളും പൂക്കളും നിറയുമ്പോഴാണ് പൂന്തോട്ടം യഥാർത്ഥ പൂന്തോട്ടമാകുന്നത്. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, ബാലഗംഗാധര തിലക്, ഗോപാലകൃഷ്ണ ഗോഖലെ, ഭഗത് സിംഗ്, സർദാർ വല്ലഭായ് പട്ടേൽ എന്നിങ്ങനെ ഭാരത സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് ഓർമ്മയിലേക്ക് കടന്നുവരുന്ന ഏതാനും മുഖങ്ങളെ അപഗ്രഥിച്ചു നോക്കൂ. വ്യത്യസ്തമായ ചിന്താധാരയും വീക്ഷണഗതിയും സമീപനവുമായിരുന്നു ഇവർക്കോരോരുത്തർക്കുമുണ്ടായിരുന്നത്. എങ്കിലും ഭാരത സ്വാതന്ത്ര്യമെന്ന ഏക സ്വപ്നവും ഐക്യവും അവരെ ഒരുമിച്ച് നിർത്തി. ഒരു പൊതുശത്രുവിനെതിരെ ഒറ്റക്കെട്ടായി നിന്ന് പോരാടാനുള്ള ഐക്യവും സാഹോദര്യവും സഹിഷ്ണുതയും അവർക്കുണ്ടായിരുന്നു. ഭാരതത്തിന്റെ ഭൂപ്രകൃതിയുടെയും സംസ്കാരത്തിന്റെയും കാര്യത്തിലെ ഏകത്വം പോലെ തന്നെയായിരുന്നു ഇതും. ഇത്തരം പലതരത്തിലുള്ള വ്യത്യസ്തതകളെയും വൈവിധ്യങ്ങളെയും ആദരിക്കാനും സ്നേഹിക്കാനും കഴിയുമ്പോഴേ ഐക്യത്തിലേക്ക് വളരാൻ നമുക്ക് കഴിയൂ. വൈവിധ്യത്തെ ആദരിക്കാൻ കഴിയുമ്പോൾ നാം രാഷ്ട്രനിർമ്മാണത്തിൽ പങ്കാളികളാകുകയാണ് ചെയ്യുന്നത്.
നാനാത്വത്തിൽ ഏകത്വം എന്ന പൊതുവികാരമാണ് ഇന്ത്യക്കാരെ ഒരുമിച്ചു നിർത്തുന്നത്. സമാനതകളില്ലാത്ത വ്യക്തികളും ഗ്രൂപ്പുകളും തമ്മിലുള്ള ഐക്യത്തിന്റെയും സ്വരുമയുടെയും പ്രതീകം എന്ന നിലയിലാണ് നാനാത്വത്തിൽ ഏകത്വം പ്രയോഗിക്കുന്നത്.
ശാരീരികമോ സാംസ്കാരികമോ ഭാഷാപരമോ സാമൂഹികമോ മതപരമോ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രപരമോ കൂടാതെ അല്ലെങ്കിൽ മാനസികമോ ആയ വ്യത്യാസങ്ങളോടുള്ള കേവലമായ സഹിഷ്ണുതയെ അടിസ്ഥാനമാക്കിയുള്ള ഏകത്വത്തിൽ നിന്ന് വിഭിന്നമായി ഏകത്വമില്ലാത്ത ഏകത്വവും ഭിന്നതയില്ലാത്ത നാനാത്വവും എന്ന സങ്കല്പമാണ് നാനാത്വത്തിൽ ഏകത്വം എന്നതിലുള്ളത്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ദേശീയ ഏകീകരണത്തിനും പുരോഗതിക്കും അത്യന്താപേക്ഷിതമായ തത്വമായിട്ടാണ് നാനാത്വത്തിൽ ഏകത്വത്തെ അവതരിപ്പിച്ചത്. ഇന്ത്യയുടെ അഖണ്ഡതയെയും ഐക്യത്തെയും വിശേഷിപ്പിക്കാനാണ് ഈ പ്രയോഗം നടത്തുന്നത്. സംസ്കാരം, ഭാഷ, മതം, വംശം, വസ്ത്രധാരണം, ഭക്ഷണം എന്നിങ്ങനെ ഒട്ടനവധി മേഖലകളിൽ വൈവിധ്യമുള്ള വ്യത്യസ്തമായ ഈ രാജ്യത്ത് ഐക്യം കൈവരിക്കുക എന്നത് അത്ര എളുപ്പം സാധിക്കുന്ന കാര്യമല്ല. പല നോർത്ത് ഇന്ത്യൻ ഗ്രാമങ്ങളിലും ഇന്നും വൈദ്യുതിയില്ല, നല്ല ഭക്ഷണമോ വസ്ത്രമോ ഇല്ല, വഴിയോ വിദ്യാഭ്യാസമോ ഇല്ല, രോഗം വന്നാൽ ചികിത്സിക്കാൻ ആശുപത്രികളില്ല, എന്തിന് ചെയ്യുന്ന ജോലിക്ക് മാന്യമായ വേതനം പോലുമില്ല. ജന്മിത്തവും ഉച്ചനീചത്വങ്ങളും ഇന്നും അവിടങ്ങളിൽ ശക്തിയോടെ തലയുയർത്തി നിൽക്കുന്നു. പെൺകുട്ടികളെ ദേവദാസിമാരാക്കി വേശ്യാവൃത്തിക്ക് പ്രേരിപ്പിക്കുന്ന സാഹചര്യങ്ങളും നിലവിലുണ്ട്. ഇത്തരം പല യാഥാർത്ഥ്യങ്ങളും നാം ഏകത്വത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അംഗീകരിക്കേണ്ടതുണ്ട്. എങ്കിലും ഇന്ത്യക്കാരെന്ന പൊതുവികാരം ഓരോ ഭാരതീയന്റെയും ഉള്ളിൽ ജ്വലിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ ഐക്യമെന്ന സ്വപ്നത്തിലേക്ക് നടന്നെടുക്കുവാൻ നമുക്ക് സാധിക്കും.
ദേശീയ ഐക്യത്തിന് തടസ്സമായി നിൽക്കുന്ന വിവിധ മേഖലകളെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇവയുടെ ശരിപ്പെടുത്തലുകളും ഇവയ്ക്കുണ്ടാകേണ്ട മാറ്റങ്ങളും ദേശീയ ഐക്യം യാഥാർത്ഥ്യമാക്കി മാറ്റും.
നന്മയുള്ളവരും പ്രതിബദ്ധതയുള്ളവരുമായ നേതാക്കളാണ് ഒരു ജനാധിപത്യ രാഷ്ട്രത്തിന്റെ നട്ടെല്ല്. രാജ്യ താൽപ്പര്യങ്ങളെയും ക്ഷേമത്തെയും സമഗ്രതയോടെ കാണുവാനും ആ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പോരാടുവാനും അവർ സന്നദ്ധരായിരിക്കണം. എന്നാൽ പലപ്പോഴും കണ്ടുവരുന്നത് നന്മയുള്ളതും പ്രതിബദ്ധതയുള്ളതുമായ നേതൃത്വത്തിന്റെ അഭാവവും ലജ്ജാവഹമായ ഭരണകൂടവുമാണ്. നേതാക്കൾ തങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി അധികാരത്തെ ദുർവിനിയോഗിക്കുകയും സ്വന്തം നിലനിൽപ്പിന് വേണ്ടി ഏതറ്റം വരെ പോകാൻ തയ്യാറാവുകയും ചെയ്യുമ്പോൾ രാഷ്ട്രത്തിന്റെ ഐക്യം ശിഥിലമാകുന്നു. അഴിമതിയും കെടുകാര്യസ്ഥതയും സ്വജനപക്ഷപാതവും പുലർത്തുന്ന ഒരു ഭരണകൂടത്തിന് രാഷ്ട്രത്തിന്റെ ക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിക്കുവാൻ സാധിക്കുകയില്ല.
ഭീകരവാദമാണ് മറ്റൊന്ന്. രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുന്നതിൽ ഇന്നത്തെ കാലത്ത് ഭീകരവാദം പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. സാധാരണ ജനങ്ങളുടെ ഉള്ളിൽ ഭീതി വിതയ്ക്കാനും ഇതുവഴി സാധിക്കുന്നു. ചരിത്രപരവും രാഷ്ട്രീയവും സാമ്പത്തികവും മതപരവുമായ നിരവധി ഘടകങ്ങൾ ഭീകരവാദത്തിന് ജന്മം നൽകുന്നുണ്ട്. ബോംബ് സ്ഫോടനങ്ങൾ, തട്ടിക്കൊണ്ടുപോകലുകൾ, കൊലപാതകങ്ങൾ, ഹൈജാക്കിംഗ് തുടങ്ങിയ വിധ്വംസക പ്രവർത്തനങ്ങൾ രാജ്യത്തിന്റെ ഐക്യത്തിനേൽപ്പിക്കുന്നത് ഗുരുതരമായ ആഘാതങ്ങളാണ്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു പ്രസംഗത്തിൽ പറഞ്ഞ കണക്കനുസരിച്ച് കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി 40,000-ത്തോളം ആളുകൾക്ക് ഭീകരപ്രവർത്തനം മൂലം ജീവൻ നഷ്ടമായി എന്നതാണ്. അനേകം കുടുംബങ്ങളുടെ സ്വപ്നങ്ങളാണ് ഇവിടെ തകർന്നു വീണത്.
നാണംകെട്ട രാഷ്ട്രീയവും തത്വദീക്ഷയില്ലാത്ത രാഷ്ട്രീയക്കാരും രാഷ്ട്രൈക്യത്തെ ദുർബലപ്പെടുത്തുന്നവയാണെന്ന് പറയാതെ വയ്യ. ഇന്ത്യയെപ്പോലെ വിവിധ രാഷ്ട്രീയ വീക്ഷണങ്ങളും ആദർശങ്ങളും പുലർത്തുന്ന ജനാധിപത്യ രാജ്യത്ത് ഇതേറെ പ്രകടവുമാണ്. ജാതി, ഭാഷ, പ്രാദേശികത, വ്യക്തിപ്രഭാവം എന്നിവയെ അടിസ്ഥാനമാക്കി ഇന്ത്യയിൽ അനേക രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കുന്നുണ്ട്. പൊതു തിരഞ്ഞെടുപ്പുകളിലെ സീറ്റ് വിഭജനവും കസേരപിടുത്തവും അധികാരത്തിന് വേണ്ടിയുള്ള കടിപിടിയും ഗുരുതരമായ അരക്ഷിതാവസ്ഥയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. സാമ്പത്തികാന്തരമാണ് വേറൊരു ഭീഷണി. ഏതൊരു രാജ്യത്തിലും ദരിദ്രരും സമ്പന്നരുമുണ്ട്. ഒരു വിഭാഗം ആളുകൾ സമ്പത്ത് കൈയടക്കി വെക്കുകയും ഭൂരിപക്ഷം ആളുകളും അതിന്റെ നേട്ടങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യേണ്ടി വരുന്ന സാഹചര്യം സാമ്പത്തികമായ അസമത്വത്തിന് കാരണമാകുന്നുണ്ട്. ദാരിദ്ര്യവും അഭിമുഖീകരിക്കേണ്ടി വരുന്ന അസമത്വങ്ങളും യുവജനങ്ങളെ ദേശീയ വിരുദ്ധ സംഘടനകളായ നക്സലിസം, മാവോയിസം തുടങ്ങിയവയിലേക്ക് ആകൃഷ്ടരാക്കുകയും അത് രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യുന്നു. ഒരു ജനാധിപത്യ രാജ്യത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ആരോഗ്യപരമായ ലക്ഷണമല്ല ഇത്തരം പ്രസ്ഥാനങ്ങളുടെ ആവിർഭാവം. ഭൂമിശാസ്ത്രപരവും സാംസ്കാരികവുമായ പ്രാദേശികവാദമാണ് മറ്റൊരു ഭീഷണി. മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചിന്തിച്ചു നോക്കുക. പ്രാദേശികവാദം എത്രത്തോളം ജനങ്ങളെ അനൈക്യത്തിലേക്ക് ക്ഷണിക്കുന്നു എന്നതിന് സമീപകാലത്തെ ഏറ്റവും പ്രകടമായ തെളിവാണത്. കോവിഡ് കാലത്ത് കേരളത്തിൽ നിന്നും കേരളത്തിലേക്കുമുള്ള വാഹനങ്ങളുടെ പ്രവേശന കാര്യത്തിലും മനുഷ്യത്വരഹിതമായ സമീപനങ്ങളും നാം കാണുകയുണ്ടായി. ദേശീയ ഐക്യത്തിന് ഭാഷാഭേദങ്ങളും ഭാഷയും തടസ്സമായി നിൽക്കുന്നുണ്ട്. കാലം എത്ര മുന്നോട്ട് പോയാലും ലോകമെത്ര പുരോഗമിച്ചാലും മനുഷ്യരിലെ ജാതീയ ചിന്തകൾക്ക് അവസാനമുണ്ടാവില്ല. ജാതീയമായ മേൽക്കോയ്മയും ജാതിഭേദം അടിച്ചേൽപ്പിക്കുന്ന അന്തരവും സമൂഹത്തെ കാർന്നു തിന്നുകയും രാജ്യ ഐക്യത്തിന് തുരങ്കം സൃഷ്ടിക്കുകയും ചെയ്യുന്നു.
ഇതുവരെ പറഞ്ഞതിൽ നിന്നെല്ലാം വ്യത്യസ്തവും രാജ്യത്തിന്റെ ഐക്യത്തിനു മുൻപിൽ ഏറ്റവും വെല്ലുവിളി ഉയർത്തുന്നതുമായ ഒന്നാണ് വർഗീയത. വിവിധ മതവിശ്വാസികളായ ആളുകൾ തമ്മിൽ സമാധാനത്തിലും സഹവർത്തിത്വത്തിലും ജീവിക്കാൻ ഐക്യം ഉണ്ടായേ തീരൂ. രാജ്യക്ഷേമത്തിന് ഇത് ഒഴിവാക്കാനാവാത്ത ഘടകമാണ്.
ഇന്ന് ജനങ്ങൾ മുമ്പെന്നത്തെക്കാളും കൂടുതൽ വർഗീയമായി ചിന്തിച്ചും പ്രവർത്തിച്ചും കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. മനുഷ്യരെ ഒരിക്കലും ഒന്നിക്കാൻ അനുവദിക്കില്ലെന്ന മട്ടിലാണ് വർഗീയത ആഴത്തിൽ വേരോടിയിരിക്കുന്നത്. ഒരു മതം വേറൊരു മതത്തിന് ഭീഷണിയാണെന്നും വിവിധ മതവിശ്വാസികൾ തമ്മിൽ ശത്രുക്കളാകുകയാണ് വേണ്ടതെന്നുമാണ് വർഗീയവാദികൾ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് പല വൈദേശിക മതങ്ങളെയും തുറവിയോടെ സ്വീകരിക്കാൻ മാത്രം വിശാലമായിരുന്നു ഭാരതത്തിന്റെ മനസ്സ്. അതുകൊണ്ടാണ് പല അന്യമതങ്ങളും ഭാരതമണ്ണിൽ വേരുപിടിച്ചത്. എന്നാൽ മതത്തിന്റെ പേരിൽ പരസ്പരം വേലിക്കെട്ടുകൾ തീർക്കുന്നതിൽ മത്സരിക്കുന്ന ജനങ്ങളെയാണ് കാണാൻ കഴിയുന്നത്. പല സംസ്ഥാനങ്ങളിലും നടപ്പിലാക്കി കഴിഞ്ഞതും നടപ്പിലാക്കാൻ പോകുന്നതുമായ മതപരിവർത്തന നിരോധിത ബിൽ ഇതിന്റെ ഏറ്റവും ഭീഭത്സമായ മുഖമാണ്. ക്രൈസ്തവരെ ദ്രോഹിക്കാനും അടിച്ചമർത്താനും അവരുടെ വിശ്വാസ ജീവിതത്തെ ചോദ്യം ചെയ്യാനുമാണ് ഇതുപകരിക്കുന്നത്. ക്രിസ്മസ് കാലങ്ങളിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലായി അരങ്ങേറിയ ക്രൈസ്തവ മതപീഡനവും ക്രിസ്തുമസ് ആഘോഷം അലങ്കോലപ്പെടുത്തലും ഇക്കാര്യമാണ് വെളിവാക്കുന്നത്. വിഭാഗീയതയുടെയും വേർതിരിവിൻ്റേതുമായ ഒരു ലോകമാണ് ഇതിലൂടെ സൃഷ്ടിക്കപ്പെടുന്നത്. മതമൗലികവാദവും വർഗീയ ഭ്രാന്തും രാജ്യത്തിന്റെ ശാന്തതയെയും സമാധാനത്തെയും ഇല്ലാതാക്കുന്നു. രാജ്യത്തിന്റെ പല ഭാഗത്തും പൊട്ടിപ്പുറപ്പെടുന്ന വർഗീയ കലാപങ്ങൾ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് തന്നെ മങ്ങലേൽപ്പിക്കുകയാണ്. ശക്തിപ്പെട്ടുവരുന്ന ഹിന്ദുത്വവാദവും ലിബറലിസവും രാജ്യത്തിന്റെ ഐക്യത്തിനുയർത്തുന്ന ഭീഷണികളെ കണ്ടില്ലെന്ന് നടിക്കാനുമാവില്ല.
രാജ്യത്തിന്റെ ഐക്യം ജനങ്ങളുടെ മൗലിക അവകാശങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടാണിരിക്കുന്നത്. ഭരണഘടന ഉറപ്പു നൽകുന്ന ഈ അവകാശങ്ങളെക്കുറിച്ച് അറിയേണ്ടതും അവ ഉറപ്പാക്കേണ്ടതും രാജ്യത്തിന്റെ ഐക്യത്തിന് ബാധകമാണ്.
നാം ഇന്ത്യയിലെ ജനങ്ങൾ എന്നാണ് ഇന്ത്യൻ ഭരണഘടനയിലെ ആമുഖം തുടങ്ങുന്നത് തന്നെ. 1950 ജനുവരി 26-നാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത്. അതോടെയാണ് ഇന്ത്യ സ്വതന്ത്ര പരമാധികാര ജനകീയ റിപ്പബ്ലിക്കായി മാറിയത്. ഒരു രാഷ്ട്രത്തിന്റെ ഭരണത്തെ സംബന്ധിച്ചുള്ള അടിസ്ഥാന നിയമങ്ങളുടെ സംഹിതയാണ് ഭരണഘടന. അതായത് പൗരന്മാർക്ക് തങ്ങളുടെ അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കാനോ സർക്കാരിന് നിയമങ്ങൾ നടപ്പിലാക്കാനോ ഉള്ള ചട്ടങ്ങളുടെ സഞ്ചയമാണ് ഭരണഘടന. അത് രാജ്യത്തെ പരമമായ നിയമമാണ്. സർക്കാരിനോ വ്യക്തികൾക്കോ തങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് മാറ്റം വരുത്താനാവില്ല. ഭരണഘടന ഉറപ്പു നൽകുന്നതാണ് മൗലിക അവകാശങ്ങൾ. പൗരന്റെ അന്തസ്സും വ്യക്തിത്വവും സ്വാതന്ത്ര്യവും നിലനിർത്തുന്നതിന് ഒഴിവാക്കാൻ പാടില്ലാത്ത പ്രാഥമിക അവകാശമാണത്.
ഇന്ത്യൻ ഭരണഘടനയിലെ മൂന്നാം ഭാഗത്തിൽ 12 മുതൽ 35 വരെയുള്ള അനുച്ഛേദങ്ങളിലാണ് മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ചൂഷണങ്ങൾക്കെതിരെയുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സാംസ്കാരിക വിദ്യാഭ്യാസ അവകാശങ്ങൾ, ഭരണഘടനാ പരിഹാരങ്ങൾക്കായുള്ള അവകാശം എന്നിവയാണവ. ഇവയിലേതെങ്കിലും നിഷേധിക്കപ്പെടുന്നതോ ലംഘിക്കപ്പെടുന്നതോ പൗരന്റെ അവകാശങ്ങളിൽ മേലുള്ള കടന്നുകയറ്റമാണ്. ഇത്തരത്തിലുള്ള കടന്നുകയറ്റങ്ങൾ ജനങ്ങളിൽ വേർതിരിവുണ്ടാക്കുകയും ഐക്യം യാഥാർത്ഥ്യമാക്കാൻ വിഘാതമായി മാറുകയും ചെയ്യുന്നു.
ദേശീയ ഐക്യത്തിലൂടെ മാത്രമേ ഏകഭാരതം ശ്രേഷ്ഠ ഭാരതം എന്ന ലക്ഷ്യം കൈവരിക്കാൻ കഴിയുകയുള്ളൂവെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ നമുക്ക് ഓർമ്മിക്കാം. ലോകതലത്തിൽ തന്നെ ഇന്ത്യയെ ശ്രദ്ധേയമാക്കിയതും ലോകത്തിലെ തന്നെ വലിയ സമ്പദ്ഘടനകളിലൊന്നായി ഇന്ത്യ മാറിയതിനും പിന്നിലുള്ളത് നമ്മുടെ ദേശീയ ഐക്യമാണ്. എങ്കിലും നമ്മുടെ ഐക്യത്തെ ദുർബലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ വർദ്ധിച്ചു വരുന്നത് കാണാതെ പോകരുത്. എവിടെയും കുടുംബത്തിലും വ്യക്തിബന്ധങ്ങളിലും സമൂഹത്തിലും ഐക്യം തകർക്കുന്നത് സാത്താനാണ്, സാത്താന്റെ ഇടപെടലുകളാണ്. അതുകൊണ്ട് സാത്താനെ തകർക്കാൻ ഐക്യത്തോടെ മുന്നേറാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, വ്യത്യസ്തമായ സംസ്കാരവും മതവിശ്വാസങ്ങളും ആചാരാനുഷ്ഠാനങ്ങളുമുള്ള ഭാരതത്തിന്റെ വൈവിധ്യത്തെയും അതിന്റെ സംസ്കാരത്തിന്റെ സമ്പന്നതയെയും ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി മുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അധികാരികൾ വരെയുള്ളവരെയും രാജ്യപുരോഗതിക്കായി പ്രവർത്തിക്കുന്നവരെയും മറ്റു പല സ്ഥാനങ്ങൾ വഹിക്കുന്ന അധികാരികളെയും അങ്ങേക്കായി സമർപ്പിക്കുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടികളെയും അതിൻ്റെ നേതാക്കന്മാരെയും ഓർമ്മിക്കുന്നു. ഇന്ത്യയിലെ ജനങ്ങളെ മുഴുവനായും ഈശോയെ അങ്ങേക്കായി ഭരമേൽപ്പിക്കുന്നു. ഐക്യവും സമാധാനവും സഹിഷ്ണുതയും സഹവർത്തിത്വവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മതത്തിൻ്റെയും ഭാഷയുടെയും സംസ്കാരത്തിൻ്റെയും ആചാരത്തിൻ്റെയും പേരിൽ വിഘടിച്ചു നിൽക്കുന്നവരെ ഒരുമിപ്പിക്കണമേ. ഐക്യത്തിൻ്റെ കൂട്ടായ്മയിലേക്ക് ഞങ്ങളെ ചേർത്തു നിർത്തണമേ. ഞങ്ങളുടെ രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ ശക്തികളെയും ഈശോയെ അങ്ങയുടെ കുരിശിൻ ചുവട്ടിലേക്ക് പറഞ്ഞയക്കുന്നു.
തിരുനിണമൊഴുക്കി അവിടുന്ന് അവയെ നിർവീര്യമാക്കണമേ. അപ്പസ്തോലന്മാരെ ഐക്യത്തിന്റെ അനുഭവത്തിലേക്ക് നയിക്കാൻ കാരണക്കാരിയായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ രാജ്യത്തിന്റെ ഐക്യത്തിനു വേണ്ടി ദൈവപിതാവിനോട് മാധ്യസ്ഥം യാചിക്കണമേ. ഭാരതത്തിന്റെ അപ്പസ്തോലനായ വിശുദ്ധ തോമാസ് ശ്ലീഹായെ ഇന്ത്യയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.